wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty കാഞ്ഞിരക്കോട് BMPV വിദ്യാലയത്തിലെ 2024-25 അധ്യയന വർഷത്തെ വായന മാസാചരണം സമുചിതമായ പരിപാടികളോടെ ആചരിച്ചു. PV Venugopalan master വായന മാസാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ? ഗുഡ് മോർണിംഗ് തിരിച്ചു പറഞ്ഞില്ലേ? നമസ്തേ എന്ന് പറഞ്ഞാൽ എന്താ പറയാ? നമസ്തേ തിരിച്ചും പറയണം. അതാണ് നമ്മൾ ആദ്യം കാണുമ്പോഴുള്ള അഭിവാദനമാണ്. അതിൽ നിന്നല്ലേ നമ്മൾ തുടങ്ങുന്നത്. ആദ്യം കാണുന്ന സമയത്ത് നമ്മൾ ചിലർ നമസ്തേ പറയും, ചിലർ നമസ്കാരം പറയും, ചിലർ ഗുഡ് മോർണിംഗ് പറയും. വേറെയുണ്ട് ചില സ്ഥലത്ത് നാട്ടിലൊക്കെ പോയി ആദാബ്, റാം റാം, ഇന്ത്യയിലെ പറയുന്ന വാക്കുകളത് തിരിച്ചു അതന്നെ പറയുക. അപ്പോ നമ്മൾ നമ്മുടെ നമസ്കാരം നമസ്തേ എന്നൊക്കെ പറഞ്ഞാൽ തിരിച്ചു പറയണം. ഓക്കെ ആണോ? മനസ്സിലായോ? നമസ്കാരം എല്ലാവരും പറഞ്ഞേ. മതി, നല്ലൊരു നമസ്കാരം. ഓക്കെ, നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? നല്ല നമസ്കാരം കൊടുത്തു. ശരി. അപ്പൊ നമ്മള് നമ്മളുടെ എന്താ പറയാ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടി വേണം പഠിക്കാനും വായിക്കാനും. ഞാൻ പറയുന്നത് വായന എന്ന് പറയുന്നത് പുസ്തക വായന മാത്രമാണോ വായന? അല്ല. നിങ്ങളൊരു ചിത്രം അല്ലെങ്കിൽ നിങ്ങളൊരു ദൂരെ ഒരു സാധനം കാണുമ്പോൾ നിങ്ങൾ അതിനെ വായിക്കുകയാണ്, നിങ്ങളുടെ മനസ്സിലേക്ക് അത് കയറുകയാണ്. ഒരു ബസ് ആയിക്കോട്ടെ, ഒരു കാറായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം ആയിക്കോട്ടെ. ചില ചിത്രത്തിന്റെ മുമ്പിൽ നിങ്ങൾ അധികം നേരം നോക്കി നിൽക്കും, ചിലതൊന്നും നമ്മൾ കാണുകയില്ല, ഇല്ലേ? അങ്ങനെയൊക്കെ പതിവില്ലേ? അതോ നമ്മൾ വെറുതെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചിത്രം അല്ലെങ്കിൽ ചിത്രങ്ങൾ സിനിമ കാണുമ്പോൾ എല്ലാം നോക്കുമോ? ചിലത് നമ്മൾ കൂടുതൽ നോക്കും, ഇല്ലേ? അങ്ങനെയില്ലേ?
PTA president Shiju Mohan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക നിമ്മി ടീച്ചർ, റിട്ടയേർഡ് പ്രധാന അധ്യാപിക KP Ambika teacher, manager VC Raghunathan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുസ്തക പ്രദർശനവും അമ്മ വായനയും സംഘടിപ്പിച്ചു. MPTA vice president Swathi Vijayan, Ansar master എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Kanjirakode.